നമസ്കാരം ഞാൻ ഡോക്ടർ നീരാഞ്ചന ശിവനാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ നമ്മൾ പലരും ഗ്രീൻ ടീ കുടിക്കുന്നുണ്ടാവും ശരീരഭാരം കുറയ്ക്കാനാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഒക്കെ ഉണ്ടെങ്കിലും ഡയബറ്റീസ് ഉണ്ടെങ്കിലും ഒക്കെ നമ്മൾ പലരും ഗ്രീൻ ടീ കുടിക്കുന്ന ആൾക്കാരായിരിക്കും ഗ്രീൻ ടീ വളരെ അധികം നല്ലതാണ് കാരണം ഇതൊരു ആന്റി ഓക്സിഡന്റ് ആണ് അത് മാത്രമല്ല ഒരു എനർജി ഡ്രിങ്ക് കൂടെയാണ് ഇതിൽ ഇരുപത് മുതൽ മുപ്പത് യൂണിറ്റ് മാത്രമാണ് കോഫീനടങ്ങിയിരിക്കുന്നത് അതുകൊണ്ട് തന്നെ നമുക്ക് സേഫ് ആയിട്ട് കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് ഗ്രീൻ ടീ അതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി ഒന്ന് അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് ഗ്രീൻ ടീ ഒക്കെ കുടിക്കാവുന്നതാണ് ഗ്രീൻ ടീ കുടിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നോർ അഡ്രിനാൽ ഹോർമോണിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നുണ്ട് ഈ സ്റ്റിമുലേഷൻ വഴി നമ്മുടെ വയറിലുള്ള കൊഴുപ്പും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെയാണ് നമുക്ക് സ്ട്രെസ് ആണെന്നുണ്ടെങ്കിൽ ആൻസൈറ്റിയൊക്കെയാണെന്നുണ്ടെങ്കിൽ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ആടി പ്രവർത്തനത്തിന് ഇമ്പ്രൂവ് ചെയ്യാനും മറ്റു പോളിസത്തിന്റെ പ്രവർത്തനം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഗ്രീൻ ടീ കുടിക്കുന്നതിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രീൻ ടീ കുടിക്കുന്നത് വഴി നമ്മുടെ ശരീരഭാരം കുറയാനും അതുപോലെ തന്നെ വയറില് കെട്ടിക്കിടക്കുന്ന കൊഴുപ്പ് കുറയാനും വേണ്ടി ചെയ്യുന്നുണ്ട് ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോ റഡ്രിനൽ ഹോർമോണിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നുണ്ട് ഇതിന്റെ സ്റ്റിമുലേഷൻ കാരണം നമ്മുടെ ശരീരത്തിലുള്ള ഫാറ്റിനെ അലിയിച്ച് കളയുന്നുണ്ട് പിന്നെ അതൊരു കാര്യം നോക്കിക്കഴിഞ്ഞാല് ബ്രെയിൻ ഫംഗ്ഷൻസിന് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഹോർമോ കുറവ് തുടങ്ങിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെയാണ് സ്ട്രെസ് ഒക്കെ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നമ്മൾ ഗ്രീൻ ടീ കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വ്യായാമം ചെയ്യുന്നതിന് മുമ്പ് കുടിക്കുന്നതായിരിക്കും നല്ലത് നമ്മൾ ഗ്രീൻ ടീ കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വ്യായാമം ചെയ്യുന്നതിന് മുൻപ് ഗ്രീൻ ടീ കുടിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് പിന്നത്തെ ഒരു കാര്യം നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഡയബറ്റീസ് ഉള്ളവർക്കൊക്കെ വളരെ സേഫ് ആയിട്ട് കുടിക്കാൻ ഒന്നാണ് ഗ്രീൻ ടീ കാരണം ഇൻസുലിൻ മെറ്റബോളിസിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ഇൻസുലിൻ മെറ്റബോളിസത്തിന് മെയിൻറ്റൈൻ ചെയ്യുന്നത് വഴി ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെയാണ് കൊളസ്ട്രോൾ ഉള്ളവർക്കും വളരെ സേഫ് ആയിട്ട് കുടിക്കാൻ പറ്റിയുള്ള ഒന്നാണ് ഗ്രീൻ ടീ പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ പുരുഷന്മാരിലുള്ള പ്രോസ്റ്റേറ്റ് ക്യാൻസറിനും സ്ത്രീകളിലുള്ള ബ്രസ്റ്റ് ക്യാൻസറിനൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവിനുണ്ട് അതുപോലെ തന്നെ നമ്മൾ ഇമ്യൂണിറ്റി വർദ്ധിപ്പിക്കാനാണെന്നുണ്ടെങ്കിൽ ഇൻഫ്ലുവൻസ് വൈറസ് മൂലം വരുന്ന കപകെട്ട് ജലദോഷം തുടങ്ങിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കുറയ്ക്കാനുള്ള കഴിവും ഗ്രീൻ ടീക്ക് ഉണ്ട് ഗ്രീൻ ടീ കുടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഒന്നല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് മാത്രം കുടിച്ചാൽ മതിയാവും കാരണം അമിതമായി കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ട്രബിൾ നെഞ്ചരിച്ചും തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ വന്നേക്കാം അങ്ങനെ ഗ്യാസ് ട്രബിൾ നെഞ്ചരിച്ചും തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പ് കുറയാനും പുളിച്ചു തേടി വരിക അതുപോലെ തന്നെ മലബന്ധം വരിക മോശം പോകുമ്പോൾ എരിച്ചിൽ വരിക തുടങ്ങിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം വൈറസ് താമ്പോ വന്നേക്കാം പിന്നെ ഇതൊരു കാര്യം നോക്കി കഴിഞ്ഞാൽ അയേന്റെ അപ്സോഷം കൂടാനും അതുപോലെ തന്നെ അനീമിയ വിളർച്ച പോലത്തെ ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതയുണ്ട് പിന്നത്തൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ കീമോതെറാപ്പി ചെയ്യുന്ന പേഷ്യൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റ് എടുക്കുന്ന പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ ഡോക്ടറോട് ചോദിച്ച് അവരുടെ നിർദ്ദേശപ്രകാരം മാത്രം ഗ്രീൻ ടീ കുടിച്ചാൽ മതിയാകും പിന്നെ ഗ്രീൻ ടീ അമിതമായി കുടിച്ചാലുടെ സൈഡ് എഫക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൃക്കകളിൽ ക്രിസ്റ്റൽസ് ഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട് പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഗ്രീൻ ടീ അമിതമായി കുടിച്ചു കഴിഞ്ഞാൽ വൃക്കകളിൽ ഓക്സൈഡ് ക്രിസ്റ്റൽസ് ഫോം ചെയ്യാൻ കിഡ്നി സ്റ്റോൺ വരാനുള്ള സാധ്യതയുണ്ട് നിങ്ങൾ കുടിക്കുമ്പോൾ ഒന്നോ രണ്ടോ ഗ്ലാസ് മാത്രം കുടിച്ചാൽ മതിയാവും മുതൽ ഒരുപാട് കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഇത്രയും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്ക് വന്നേക്കാം പിന്നെ ഗ്രീൻ ടീ കുടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ചൂടാറിയിട്ട് കുടിക്കണതായിരിക്കും നല്ലത് ചൂടോടെ കുടിക്കണ കാര്യം നല്ലത് ചൂടാറിയിട്ട് കുടിക്കുന്നതായിരിക്കും അത് മാത്രമല്ല നന്നായി തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഗ്രീൻ ടീൻ്റെ ബാഗ് ഇട്ടതിന് ശേഷം ഒരു മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾ അരിച്ച് കുടിക്കാവുന്നതാണ് വേണമെന്നുണ്ടെങ്കിൽ തേനൊക്കെ ചേർത്ത് കുടിക്കാവുന്നതാണ് ഈ ഒരു ഫോമിൽ കുടിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് ഇപ്പം നിങ്ങൾ ഗ്രീൻ ടീ കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് കാണുമെന്ന് വിചാരിക്കുന്നു അടുത്തൊരു വീഡിയോമായി വീണ്ടും വരാം താങ്ക്